നിങ്ങൾ രാവിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചായയും കാപ്പിയും ഒക്കെ കൊടുത്ത് ശീലമാക്കിയവരാണോ? എങ്കിൽ അത് അത്ര നല്ല ശീലമല്ല കേട്ടോ. ഇവിടെ ഞങ്ങളുടെ യാമിക്കുട്ടി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് ചായയും കാപ്പിയും ഒന്നും കുടിക്കാനല്ല കേട്ടോ, വെറും വെള്ളം കുടിക്കാനാണേ. അതായത് ഇളം ചൂടുവെള്ളം. ഞാനും എൻ്റെ ഇച്ചാനും മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിച്ചിട്ടാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞിനെയും ഞങ്ങൾ ശീലമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നും രാവിലെ എഴുന്നേറ്റ് അവൾ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷമാണ് കുഞ്ഞിൻ്റെ മോർണിംഗ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുഞ്ഞ് അതിരാവിലെ തന്നെ എഴുന്നേൽക്കുന്നതുകൊണ്ട് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്നും ഞാൻ നേരത്തെ റെഡിയാക്കി വെക്കാറുണ്ട്. കാരണം കുഞ്ഞെഴുന്നേറ്റ് അരമണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ കുഞ്ഞിന് വിശപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കും. സാധാരണ ദിവസങ്ങളിൽ യാമി തനിയാണ് ബ്രഷ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒന്ന് രണ്ട് ദിവസം ഞാനും കൂടെ കയറും. കാരണം കുഞ്ഞുങ്ങളുടെ ബ്രഷ് ചെയ്യൽ എത്രത്തോളമാണെന്ന് എല്ലാ അമ്മമാർക്കും അറിയായിരിക്കുമല്ലോ. അങ്ങനെ നന്നായി ബ്രഷൊക്കെ ചെയ്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അവൾക്ക് മ്യൂസിക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഞങ്ങൾ പാട്ടൊക്കെ പ്ലേ ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആൾ പെട്ടെന്ന് ക്യാമറ കണ്ടത്. അവൾ ഓടിച്ചെന്ന് അവളെ തന്നെ നോക്കി നിന്നു കുറച്ച് നേരം. എന്നിട്ട് ആളെൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. പക്ഷേ ഇനി ആ ക്യാമറ അവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ യാമിയുടെ മോർണിംഗ് റൊട്ടീൻ ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു. ഇതിന് ശേഷം ആൾ കുറച്ചു നേരം കളിച്ചൊക്കെ നടന്ന് കുളി കഴിഞ്ഞ് കിടന്നുറങ്ങും. ഇതാണ് യാമിയുടെ മോർണിംഗ് റൊട്ടീൻ.